ഇന്ന് ചോറും ചിക്കൻ കറിയാണ്. പിന്നെ പുളിശ്ശേരിയുണ്ട്, കപ്പയുണ്ട്. അച്ഛന് ചോറ്, ചിക്കൻ കറി, അതുപോലെ തന്നെ പുളിശ്ശേരി ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കപ്പ.
അതിനകത്ത് വെച്ചിരിക്കുക, അതിനകത്ത് വെച്ചിരിക്കുക.
അച്ഛൻ ഈ പാത്രത്തിൽ കൊടുത്തപ്പോൾ അച്ഛൻ കഴിച്ചില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്ത് ആ ചീനി വേറൊരു പാത്രത്തിലെടുത്ത് ചിക്കനോട് കൂടി കൊടുത്തു. അപ്പോൾ അച്ഛൻ കഴിക്കുന്നുണ്ട്.
ആ.
ഇന്ന് രാവിലെ 4 ദോശ അച്ഛൻ കഴിച്ചു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴിക്കാത്തത്. കഴിക്കുക കേട്ടോ അച്ഛാ. ഓക്കെ. അച്ഛൻ രാവിലെ കുറിയൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇന്നേ രാവിലെ ഇല്ലേ അച്ഛാ?
എൻ്റെ അടുത്തും പറഞ്ഞതാ,
എന്താ അച്ഛാ?
ഇതിൻ്റെ ചോറ് അടിക്കുമ്പോഴൊക്കെ നല്ലവണ്ണം ഉണ്ടായിരിക്കണം, രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്തായാലും അച്ഛൻ കുറച്ച് കഴിക്കട്ടെ. ഇന്ന് നല്ല ചൂടുണ്ട്. വൈകിട്ട് മഴ മിക്കവാറും കാണും ഇല്ലേ അച്ഛാ? ചൂടെടുക്കുന്നോ? എടുക്കുന്നുണ്ടോ?
ഇപ്പോഴും ഇല്ല സാർ.
ഇല്ല, ഇപ്പോൾ ചൂടെടുക്കുന്നില്ല. ഓക്കെ. കൊള്ളാവോ? രുചിയുണ്ടോ?
അല്ല.
നല്ല. ഓക്കെ, അതറിയാൻ മതി നമുക്ക്.
അല്ല.
ഓക്കെ അച്ഛാ. ഇന്നാ ബെഡ്ഷീറ്റ് മൊത്തം കീറി കളഞ്ഞ അതുമാതിരി വേറെ ഇട്ട് കൊടുത്തു. അച്ഛനിപ്പോൾ എല്ലാ തുണികളെല്ലാം സ്വന്തമായിട്ടും കീറി കളയോ?
ആ ആ.
എന്തിനാ അച്ഛാ അങ്ങനെ കീറുന്നേ?
അതെ.
എന്തിനാ കീറുന്നേ?
അതെ.
അല്ല, എന്തിനാ അങ്ങനെ കീറുന്നത്? എന്തിനാ അച്ഛൻ?
അതെ. ആ.
ആ, എന്തോ അങ്ങനെ കീറുമ്പോഴേ എന്ത് പറ്റും?
അതെ.
ചിരിക്കുന്ന എന്നിട്ടിരുന്ന്
അതെ.
ചിക്കനൊക്കെ കഴിച്ചു, എന്തായാലും ചോറ് കഴിച്ചില്ല. അപ്പം അങ്ങനെ ശകലം ചോറ് കൂടെ തരട്ടെ? ശകലം.
വേണ്ട സാറേ.
കുറച്ച് ഉരുമ്മിണി
ആ. മതി മതി.
മതി. നിറഞ്ഞോ?
മതി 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 മതി.
നിറഞ്ഞു. ഓക്കെ. ആ ഓക്കെ.
ആ.
അപ്പം അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തുള്ള അച്ഛൻ്റെ ആഹാരം കഴിഞ്ഞു.
ഓക്കെ.
അച്ഛൻ നല്ലപോലെ കഴിച്ചു എന്തായാലും.
ആ.
ഓക്കെ.
ഓക്കെ, അവർ കഴിക്കട്ടെ.
ഓ, അവരെല്ലാം കഴിച്ചു അച്ഛാ.
ആ.
അച്ഛനെടുത്ത് വെച്ചു. അച്ഛൻ കഴിക്കത്തേ വിളിച്ചല്ലോ, അച്ഛൻ കഴിച്ചില്ലല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ ഇനി ഓക്കെ. ഇനിയിപ്പം അവർ കഴിച്ച് കൈ കഴുകിയിട്ട് വെള്ളം കൂടെ കുടിക്കണം കേട്ടോ.
ആ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അടിപൊളി. അച്ഛന് ഗോതമ്പ് ദോശയും ചിക്കൻ കറി കഴിക്ക്.
ഓ.
ഭയങ്കര ചിരിയാണല്ലെന്ന്. ഉറങ്ങി കുറച്ചു നേരം അല്ലേ? കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
അല്ല അല്ല, വൈകിട്ട് കൊല്ല.
പുതപ്പ് കൊടുത്തേക്കുന്ന കയ്യിൽ മാറ്റി.
ഓ
കഴിച്ചാട്ടച്ചാ, കഴിക്ക്
ഓ ഇതാ. അതെ. ഓ ഏയ് രണ്ട്.
കഴിക്ക് കഴിക്ക്,
രണ്ട്. അതെ.
അത് കഴിക്കച്ചാ.
ആ, രണ്ട്. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ, ഇത് ശരിയല്ല. ഇത് ഇത് ഓ യ യ യ യ യ യ യ യ യ ഓ യ യ യ യ യ യ.
കഴിച്ചോ? കൊള്ളാമോ?
ഉം.
ഈ കഷ്ണം അവിടെ മുക്കി കഴിക്കാം കേട്ടോ. ഇതിനകത്തോടെ മുക്കി.
ഉം.
ഇതീ മുക്കി കഴിക്കാം. ഇതീ കൊണ്ട് എടുക്ക്. കഷ്ണമല്ലേ ഇതിനകത്തായിരിക്കുന്നത് കേട്ടോ. ചിക്കൻ്റെ പീസെല്ലാം അതിനകത്താണ്. ആ പീസ് കൂടെ എടുത്ത് കഴിക്കുന്നല്ലേ. ഇതാണ്ട് ഇതിനകത്തുണ്ട് അച്ഛാ. ഇതാണ്ടേ, ഇത് കണ്ടോ?
അതിൻ്റെ
അതിനകത്ത് നല്ല പീസൊക്കെ ഉണ്ട്. അച്ഛൻ ആ ചപ്പാത്തി ആദ്യം, ചപ്പാത്തിയല്ല ഗോതമ്പ് ദോശ ആദ്യമെല്ലാം മുറിച്ച് മുറിച്ച് മുറിച്ചിട്ടു. ആദ്യമേ കുറേ നാലെണ്ണം കൊടുത്തത് രണ്ടെണ്ണം മൊത്തം മുറിച്ച് മുറിച്ചിട്ടു. എന്നിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ അത്താഴം കഴിഞ്ഞു. ബാക്കി അച്ഛൻ പതുക്കെ ഇരുന്ന് കഴിക്കും. ഓക്കെ ഓക്കെ പറ.
ആയിക്കോട്ടെ.
ഓക്കെ. ആഹാ, അച്ഛൻ മൊത്തം കഴിച്ചു. അച്ഛാ പോയി കൈ കഴുകിട്ടു. കൈ കഴുകി, കൈ കഴുകിട്ടു.
ഉം. കൈ കഴുകാനോ?
അച്ഛൻ 4 ദിവസം കഴിച്ചു പാവം.
ആ, ഈ കഴുകുന്ന കഴുകാൻ.
കൈയിട്ടു. ഞാൻ അകത്തോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ബാക്കിയെല്ലാം കഴിച്ച് കഴിഞ്ഞു. ബാ, കൈ കഴുകിട്ടു വാ.
ഓ,
ഇങ്ങോട്ട് അവിടെ ഇതുകൊണ്ട് അവിടെ പോയി കൈ വാ.
ഇവിടെ ഇവിടെ പിന്നെ പിന്നെ
ആ, ഞാൻ കൊണ്ടുവച്ചിട്ടില്ല, ഇത് മാറ്റാം.
ട്യൂബ് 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 കാണുമ്പോൾ.
ആ, ഇനി പോയി കഴുകിട്ടു വാ. എനിക്കവിടെ ഇതുണ്ട്, ഇതുണ്ടല്ലോ അവിടെ.
ഓ, അതെ.
തുറന്ന് കഴിവ്.
അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
ആ, അവിടെ തന്നെ.
ഓ യ യ യ യ. ഓ യ യ യ.
അവിടെ അല്ല, മേളിൽ തുറക്ക്. ആ,
ഓ ഇല്ല. ഓ യ യ. ഓ യ യ യ യ.
മൊത്തം കഴിച്ചു.
ഓ യ യ യ. ഓ യ യ യ.
മൊത്തം കുടിക്ക്.
ഓ.
കുടി കുടി കുടി. അല്ല, അച്ഛൻ കുടിക്കണം. വെള്ളം കുടി, വെള്ളം കുടി കുടി.
ആ.
കുടിച്ചിട്ട് കിടന്നാൽ മതി.
ഓ, കുടിക്കട്ടോ?
കുടിച്ചോ കുടിച്ചോ. ആ, കുടി കുടി.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
യെസ്.
ഇനി സുഖമായിട്ട് കിടന്നുറങ്ങണം കേട്ടോ.
ഏ,
സുഖമായിട്ട് കിടന്നുറങ്ങണം.
അതെ അതെ.
വാ.
ഓ യ യ യ യ.
ഓക്കെ.